കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
ആദിവാസികളോട് അധികാരികളുടെ ചുവപ്പ് നാടയും അവഗണനയും തുടരുന്നു. ചോക്കാട് പെടയന്താൾ കളക്കുന്നിലെ ചേനപ്പാടി ആദിവാസികൾക്ക് 9 വർഷത്തോളമായി ഇനിയും വീടിന് നമ്പർ നൽകിയില്ല. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ആദിവാസികൾ തീരുമാനം ലഭിക്കാനായി തടിച്ചുകൂടി.
മരം വീണ് ചേനപ്പാടി കോളനിയിൽ ആദിവാസി ബാലൻ വിനോദ് മരണപ്പെട്ടതിനെ തുടർന്നാണ് കോളനിക്കാരെ പെടയന്താൾ വാർഡിലെ കളക്കുന്നിലേക്ക് മാറ്റി താമസിപ്പിച്ചത്. 2015-ലായിരുന്നു സംഭവം. ആശിച്ച ഭൂമി ആദിവാസിക്ക് സ്വന്തം എന്ന സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 9 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. ഈ വീടുകൾക്ക് പട്ടികവർഗ വികസന വകുപ്പ് വീട് റിപ്പയറിംഗിന് ഇപ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. തറ ടൈൽ വിരിക്കൽ ഉൾപ്പെടെ ഒരു വീടിന് 2 ലക്ഷത്തോളം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ വർഷങ്ങൾ പലത് കഴിഞ്ഞെങ്കിലും സർക്കാർ ഭൂമി വാങ്ങി നിർമ്മിച്ചു നൽകിയ വീടുകൾക്ക് ഇനിയും ഗ്രാമപഞ്ചായത്ത് നമ്പർ നൽകിയിട്ടില്ല. വീട് റിപ്പയറിംഗിന് അനുവദിച്ച തുക ലാപ്സായി പോകുമെന്ന ഭീതിയിലാണ് കോളനിക്കാർ. കോളനിയിലെ ചേനപ്പാടി ശ്രീനിവാസൻ, ശാരദ, സുരേഷ്, രാധിക എന്നിവരുടെ വീടുകൾക്കാണ് ഭൂമി നിലമായതിനാൽ നമ്പർ ലഭിക്കാത്തത്.
ഞാൻ വീടിന്റെ റിപ്പയറിനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും കാലം ഇതിനുള്ള കടലാസുകളൊക്കെ ഉണ്ടാക്കിയിട്ടും ഇപ്പോൾ പഞ്ചായത്തും തരാൻ പറ്റില്ല. വില്ലേജിനും വില്ലേജ് ഓഫീസർ പറഞ്ഞിങ്ങനെ, പഞ്ചായത്ത് ചെന്നാൽ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്കുള്ള വീടിന് റിപ്പയറിനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ഞാൻ പഞ്ചായത്തിനോടും വില്ലേജിനോടും അപേക്ഷിക്കുന്നു.
ആദിവാസികളുടേതല്ലാത്ത കുറ്റത്തിനാൽ ഈ കുടുംബങ്ങൾ വീണ്ടും ദുരിതത്തിലായിരിക്കുകയാണ്. സർക്കാർ നിർദ്ദേശപ്രകാരം സ്ഥലം വാങ്ങി നൽകിയതും വീട് വെച്ചതുമായ സ്ഥലത്തിലെ വീടുകൾക്കാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്തും വില്ലേജും ചേർന്ന് ആദിവാസികളെ വട്ടം കറക്കുന്നത്.
പഞ്ചായത്തിലെ കളക്കുന്ന് ST കോളനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോളനിയിലെ കുടുംബങ്ങൾക്ക് വീടിന് നാളിതുവരെയായിട്ടും നമ്പർ കിട്ടിയിട്ടില്ല. 2015-ല് വീട് വെച്ചതാണ് അവർക്ക്. ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരമായിട്ട് വാങ്ങിക്കൊടുത്ത വീടാണ്. അതുപോലെ തന്നെ ചേനപ്പാടി കോളനിയിലാണ് അവർ ആദ്യം താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുന്ന് അവരെ സ്ഥലം മാറ്റി ആശിച്ച ഭൂമി ആദിവാസിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കളക്കുന്ന് പെടയന്താൾ വാർഡിൽ കളക്കുന്ന് ST കോളനിയായിട്ട് അവിടെ സ്ഥലം വാങ്ങിക്കൊടുത്താണ്. സർക്കാർ വാങ്ങിക്കൊടുത്ത ഭൂമിയാണത്. പഞ്ചായത്ത് ഇടപെട്ടിട്ട് വാങ്ങിക്കൊടുത്ത ഭൂമിയാണ്. ആ ഭൂമിയിൽ വീട് വെച്ചതും സർക്കാരിന്റെ തന്നെയാണ്. പക്ഷേ നാളിതുവരെയായിട്ട് 2015-ല് വീട് വെച്ചിട്ടുണ്ടെങ്കിലും നാളിതുവരെയായിട്ടും അവർക്ക് വീട് റിപ്പയറിങ്ങിനും അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്പറും കിട്ടിയിട്ടില്ല. അപ്പൊ റിപ്പയറിങ്ങിനുള്ളത് ഇപ്പൊ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വീട് റിപ്പയറിങ്ങിന് ഫണ്ട് വെച്ചു. പക്ഷേ ഫണ്ട് വെച്ച സമയത്താണ് അവർക്ക് നമ്പർ കിട്ടിയിട്ടില്ല എന്നുള്ളത് അറിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഒരുപാട് പഞ്ചായത്തിൽ അതുമായി സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെ രേഖകൾ വെച്ച് നോക്കുമ്പോൾ അവർക്ക് നമ്പർ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വില്ലേജ് ഓഫീസിലേക്ക് വന്ന് വില്ലേജ് ഓഫീസർ ലെറ്റർ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ അളന്ന് തിട്ടപ്പെടുത്തിയില്ല ലെറ്റർ തന്നാൽ കൊടുക്കാന്ന് പറഞ്ഞു. വില്ലേജിൽ നിന്ന് ഓഫീസറെ കൊണ്ടുപോയി അവരെ കോളനി കാണിച്ചു കൊടുത്ത് അവരെ നിലം അവരെ ഭൂമി അളന്നു നോക്കിയപ്പോൾ പകുതി ഭാഗം പുരയിടായിട്ടും ബാക്കി നിലമായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് മുഴുവനായിട്ട് കൊടുക്കാൻ പറ്റാത്തത് അവസ്ഥയുള്ളത്. അപ്പോൾ വില്ലേജ് ഓഫീസർ ഇനി അത് സാക്ഷ്യപ്പെടുത്തിയിട്ട് പഞ്ചായത്തിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി തരാമെന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും കോളനിക്കാരടക്കമുള്ള ആളുകൾ ചെന്ന് സംസാരിച്ച സമയത്ത് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്തായിരുന്നാലും നാളെ ഇതുവരെയായിട്ടും അവർക്ക് കിട്ടാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഈ കോളനിക്കാർക്ക് പഞ്ചായത്താണെങ്കിലും പഞ്ചായത്തിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്നും അതേമാതിരി തന്നെ റവന്യൂലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ആളുകളാണ് ഇവര്. അർഹതപ്പെട്ട ആളുകളിലേക്ക് സഹായം
2 ദിവസത്തിനകം നമ്പർ നൽകുമെന്ന ധാരണയിൽ ആദിവാസികൾ പിരിഞ്ഞുപോയി. News bureau, Chokkad.